ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ എല്ലാ പ്രിയ അഭിഷിക്തന്മാരും സഹോദരങ്ങളും കൂടപ്പിറപ്പുകളും സുഹൃത്തുക്കളും നിങ്ങളെല്ലാവരും സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നു നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഈ മാസത്തിന്റെ അവസാന മണിക്കൂറുകളിലേക്ക് നമ്മൾ കടന്നു വന്നിരിക്കുന്നു. അതുപോലെ തന്നെ ഈ വർഷത്തിന്റെ അവസാന മാസങ്ങളിലേക്കും കടന്നു വരുന്നു. ഇനി ഏകദേശം ഒരു മാസം മാത്രമേ ഉള്ളൂ ഒരു പുതിയ വർഷം, പുതിയ ദിവസം നമുക്ക് കാണുവാൻ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കണ്ട പലരും അവൻ ഈ ലോകത്ത് നിന്ന് മാറ്റപ്പെട്ടപ്പോൾ പലരും പറഞ്ഞു, നീ ഇനി ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് കാണത്തില്ല, ഇടയ്ക്ക് വെച്ച് കൊഴിഞ്ഞു പോവും, തകർന്നു പോവും, തരിപ്പണമായി പോകുമെന്നൊക്കെ പറഞ്ഞ സ്ഥലത്ത് സ്വർഗം ഇന്ന് പകലിലും ജീവനുള്ള വചനം കേൾക്കുവാൻ, ദൈവരാജ്യത്തിന്റെ സന്ദേശങ്ങൾ കേൾക്കുവാൻ നിങ്ങളെയും എന്നെയും ആമേൻ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ദൈവത്തിന്റെ പദ്ധതിക്കകത്താ നമ്മളായിരിക്കുന്നത്. നമ്മൾ ദൈവരാജ്യത്തിനകത്തായതുകൊണ്ട് എന്തെല്ലാം പ്രതികൂലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്ന് ഒന്ന് പുറകിലോട്ട് നോക്കിയാട്ടെ. കഴിഞ്ഞ പത്ത് മാസവും ഇരുപത്തിയെട്ട് ദിവസവും നമ്മൾ അനുഭവിക്കാത്ത എന്തെങ്കിലും വിഷയമുണ്ടോ? നമ്മൾ അനുഭവിച്ച വിഷയങ്ങൾ ലോകത്തിലെ ഏതെങ്കിലും ഒരു മനുഷ്യനാണ് അനുഭവിച്ചുവെങ്കിൽ അവർ എന്നേ ആത്മഹത്യ ചെയ്യുമായിരുന്നു. അല്ലെങ്കിൽ പലവരും ഇതുപോലെ ചെറിയ ചെറിയ വിഷയങ്ങൾ ഉണ്ടായിരുന്നിട്ട് പോലും ആത്മഹത്യ ചെയ്ത സ്ഥലത്ത് നമ്മളെ ദൈവം അതിനൊന്നും കൊടുക്കാതെ ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നെല്ലാം വിടുവിച്ച് നമുക്ക് വേണ്ടുന്ന സകല നന്മകളും നമുക്ക് തന്നു. അവൻ മൂന്ന് നേരം കഴിക്കാനില്ലെങ്കിലും ഒരു നേരമെങ്കിലും നമുക്ക് തന്ന് നമ്മളെ പരിപോഷിപ്പിച്ച ദൈവത്തിന് ഇന്ന് പകലിൽ എത്ര പേർ നന്ദി പറയും? ദൈവത്തിന് നന്ദി കരേറ്റുന്നതാണ് ക്രിസ്തു ജീവിതത്തിൻ്റെയും ദൈവരാജ്യത്തിൻ്റെയും ക്വാളിറ്റി. നമ്മളെ ഒരു കാലത്ത് ഒരു നേരത്തെ ആഹാരമെങ്കിലും ഒരു ചായയെങ്കിലും വാങ്ങിത്തന്നവരുണ്ടെങ്കിൽ അവരെ നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്. അവരെക്കുറിച്ച് ഒരു അപവാദവും ഒരു കുപ്രചരണം നടത്തരുത്. നമ്മുടെ കഷ്ടകാലത്ത് നമ്മളെ സഹായിച്ചവരുണ്ടെങ്കിൽ അവരെ നമ്മൾ ഒരിക്കലും കൈവിടരുത്. നമ്മുടെ നല്ല കാലത്ത് അവരെയും കൂടി ചേർത്ത് പിടിക്കാൻ കൂടിയാണ് ഈ വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ ദിവസങ്ങൾ ക്രിസ്തുവിൻ്റെ മണവാട്ടി സഭയായി മാറുവാൻ നിങ്ങളേവരെയും ഞാൻ ആഹ്വാനം ചെയ്യുന്നു. ദൈവരാജ്യത്തിൻ്റെ മണവാട്ടികളായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ആമേൻ. വെളിപ്പാട് പുസ്തകം ഇരുപത്തി ഒന്നാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾപ്പിൻ. നമ്മ ഞാൻ പുതിയ ആകാശവും പുതിയ ഭൂമിയെയും കണ്ടു. ഒന്നാമത്തെ ആകാശം ഒന്നാമത്തെ ഭൂമിയും അവൻ ഒഴിഞ്ഞു പോയി, സമുദ്രം ഇനിയില്ല. പുതിയ യെരൂശലേം എന്ന വിശുദ്ധ നഗരം ഭർത്താവിനായി അലങ്കരിച്ചിട്ടുള്ള മണവാട്ടിയെപ്പോലെ അമ്മൻ ഒരുങ്ങി സ്വർഗത്തിൽ നിന്നും ദൈവസന്നിധിയിൽ നിന്ന് തന്നെ ഇറങ്ങുന്നത് ഞാൻ കണ്ടു. കണ്ടോ? അവൻ പുതിയ ആകാശം, പുതിയ ഭൂമി, പുതിയ യെരൂശലേം, അവൻ ഒരു വിശുദ്ധ നഗരം. ഇവിടെ വിളിച്ചു പറയുന്ന വിശുദ്ധ നഗരം ദൈവരാജ്യത്തെക്കുറിച്ചാണ്. അവൻ ദൈവരാജ്യത്തിന്റെ ഒരു മണവാട്ടിയായി മാറുവാൻ സ്വർഗം നമ്മളെ എന്ത് ചെയ്യുന്നു? മോതിരം കൈമാറ്റം ചെയ്തിരിക്കുകയാണ്. നമ്മളെ എന്ത് ചെയ്യുന്നു? മുദ്ര മോതിരം കൊണ്ട് അവൻ നമ്മളെ കൈമാറ്റം ചെയ്ത് നമ്മൾ ഒരു മണവാട്ടി സഭയാണ്. അവൻ അതുകൊണ്ടാണ് ഇരുപത്തിരണ്ടിന്റെ പന്ത്രണ്ടാം വാക്യം Revelationൽ പറയുന്നു, അവൻ വിശുദ്ധൻ ഇനിയും വിശുദ്ധീകരിക്കട്ടെ, അനീതി ചെയ്യുന്നവൻ ഇനിയും അനീതി ചെയ്യട്ടെ, അഴുക്കുള്ളവൻ ഇനിയും അഴുക്കാടട്ടെ, നീതിമാൻ ഇനിയും നീതി ചെയ്യട്ടെ. ഓരോരുത്തരും അവനവന്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം ശിക്ഷ എൻ്റെ പക്കലുണ്ട്. ഞാൻ അൽഫയും ഒമേഗയും ആദിയും അന്തവും ആകുന്നു. ആമേൻ. ഒരു ക്രിസ്തു മണവാട്ടിയായി ഒരു ജീവിതം ആരംഭിക്കുവാൻ തയ്യാറെടുക്കുന്ന ഒരു ദൈവപൈതലാണോ? ദൈവരാജ്യത്തിന്റെ ക്വാളിറ്റിക്ക് അനുസരിച്ച് നാം ജീവിക്കണം. അനീതി ചെയ്യുന്നവൻ അനീതി ചെയ്യട്ടെ, അഴുക്കുള്ളവൻ അഴുക്കാകട്ടെ, നീതിമാൻ ഇനിയും നീതി ചെയ്യട്ടെ, വിശുദ്ധന്മാർ തങ്ങളെ തന്നെ വിശുദ്ധീകരിക്കട്ടെ. ആ വിശുദ്ധ നഗരത്തിന്റെ അവൻ മണവാട്ടിയായി മാറുവാൻ ഒരു വിശുദ്ധ ജീവിതം നമുക്ക് ആവശ്യമാണ്. ക്രിസ്തു ജീവിതം വിശുദ്ധ ജീവിതമാണ്. അത് ക്രിസ്ത്യാനിക്ക് ദൈവം തന്നിരിക്കുന്നത് ദൈവത്തിന്റെ കൽപ്പനകളെയും പ്രമാണങ്ങളെയും ചട്ടങ്ങളെയും അനുസരിച്ച് ജീവിച്ച് മുന്നോട്ട് പോകാനാണ്. എങ്ങനെയെങ്കിലും ജീവിക്കുന്നതല്ല ക്രിസ്തീയ ജീവിതം. അവൻ അടുക്കും ചിട്ടയോട് കൂടെ ജീവിക്കുന്നതാണ് ക്രിസ്തു ജീവിതം. വിമാനത്തിന് പോകാൻ ഒരു എയർലൈൻ ഉള്ളതുപോലെ, അവൻ അവൻ കപ്പലിന് പോകാൻ ഒരു കപ്പൽ ചാലുള്ളതുപോലെ, റെയിൽവേക്ക് പോകാൻ ട്രെയിനിന് പോകാൻ ഒരു റെയിൽവേ പാത ഉള്ളതുപോലെ, ബസ്സിന് മറ്റുള്ള വാഹനങ്ങൾക്ക് പോകാൻ ഒരു റോഡുള്ളതുപോലെ, ഉറുമ്പ് സഞ്ചരിക്കുന്നത് പോലെ സഞ്ചരിക്കത്തക്ക നിലവാരത്തിലാണ് ദൈവം നമ്മളെ കെട്ടിയടച്ച ഈ ദൈവരാജ്യത്തിന്റെ കോട്ടയ്ക്കകത്താക്കിയിരിക്കുന്നത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, ഈ മാസം തീരുവാൻ, ഈ വർഷം തീരുവാൻ അവൻ മണിക്കൂറുകൾ ബാലൻസ് ഉള്ളപ്പോൾ ദൈവം പുതിയ നഗരത്തിന്റെ, പുതിയ യെരൂശലേമിന്റെ മണവാട്ടിയായി മാറുവാൻ, ആമേൻ, വിശുദ്ധ ജീവിതം നയിക്കുവാൻ. അതുകൊണ്ടാ വളരെ വ്യക്തമായി ലേവ്യ പത്തൊമ്പതിൽ വളരെ വ്യക്തമായി പറയുന്നു, ഞാൻ വിശുദ്ധനായിരിക്കയാൽ നിങ്ങളും വിശുദ്ധരായിരിപ്പിൻ. ആമേൻ. ദൈവം വിശുദ്ധനാകുന്നു. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ആമേൻ ആ ദൈവരാജ്യത്തിന്റെ അവകാശികളായി മാറുവാൻ, ആമേൻ, ദൈവരാജ്യത്തിന്റെ വിശുദ്ധീകരണം നമ്മുടെ അകത്ത് സംഭവിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് വചനത്താലുള്ള ഒരു വിശുദ്ധീകരണം, ആത്മാവിനാലുള്ള ഒരു വിശുദ്ധീകരണം, ദൈവത്താലുള്ള ഒരു വിശുദ്ധീകരണം, ജഡത്തിന്മേലുള്ള ഒരു വിശുദ്ധീകരണം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ, ഈ ദിവസങ്ങളിൽ കറകളഞ്ഞ ഒരു ക്രിസ്തു ജീവിതം നയിക്കുവാൻ, കറ, ചുളുക്കം, വാട്ടം, മാലിന്യം ഇവ ഒന്നുമില്ലാതെ കീടം നീക്കിയുള്ള ഒരു നല്ല വസ്തുവായി, ഒരു നല്ല സ്വർണമായി, ഒരു നല്ല വെള്ളിയായി മാറുവാൻ സ്വർഗം നിങ്ങളെയും എന്നെയും സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഏഴ് പ്രാവശ്യം അവൻ തീച്ചൂളയ്ക്കകത്ത് കൂടി അവൻ സ്വർണം കടന്നു പോകും. അതിന്റെ സകല അഴുക്കുകളും കളഞ്ഞിട്ട് എട്ടാം പ്രാവശ്യം അതൊരു നല്ല വസ്തുവായി പുറത്തു വരുന്ന പോലെ ഈ ദിവസങ്ങളിൽ ദൈവരാജ്യത്തിന്റെ ക്വാളിറ്റിക്കനുസരിച്ച് അവൻ എല്ലാ കീടങ്ങളെയും നീക്കി അവൻ സംശുദ്ധമായ ഒരു ക്രിസ്തീയ ജീവിതം നയിച്ച് അവൻ ദൈവത്തിന്റെ മണവാട്ടി സഭയായി മാറുവാൻ സ്വർഗം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you. ക്രിസ്തുവിന്റെ മണവാട്ടി ആയി മാറുവാൻ ദൈവം നമ്മെ ഓരോരുത്തരും സഹായിക്കട്ടെ.